ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാധമോളെ ആരും കാണാതെ പ്രിയ സ്വാതിയെ ഏൽപ്പിച്ച ശേഷം കുഞ്ഞുമായിട്ട് സ്വാതി ഓട്ടോയിൽ കയറി പോവുകയാണ് കേട്ടോ. എന്നിട്ട് പതുങ്ങി പതുങ്ങി പ്രിയ സ്നേഹസദനത്തിൻ്റെ അകത്തേക്ക് തന്നെ കയറുകയാണ്. എന്നിട്ട് തൊട്ടിലിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെയൊക്കെ എല്ലാവരെയും നോക്കുകയാണ്. ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെയാണ് കേട്ടോ നോക്കുന്നത്. മല്ലിക ചേച്ചിയോ വസന്തനങ്ങളോ ഒക്കെ വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ നിന്നും പോയിട്ട് പ്രിയയുടെ റൂമിൽ പോയി ഇരിക്കുകയാണ്. അപ്പോൾ മല്ലികയാണെങ്കിലോ ഡ്രസ്സൊക്കെ പുറത്ത് ഉണക്കിയത് എടുത്തുകൊണ്ട് അകത്തേക്ക് വരികയാണ്. എന്നിട്ട് കുഞ്ഞു കിടക്കുന്ന ആ തൊട്ടരികിലുള്ള ഒരു മേശയുടെ അവിടെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞുണ്ടോ എന്ന് വെറുതെ ഒന്ന് നോക്കുകയാണ് തൊട്ടിലിൻ്റെ അകത്തേക്ക്. അപ്പോൾ അതിൽ കുഞ്ഞിനെ കാണുന്നില്ല എന്ന് കാണുമ്പോൾ മല്ലിക ചേച്ചി ഒന്നങ്ങ് പേടിക്കുകയാണ്. കുഞ്ഞിനെ ഇപ്പോൾ ആരാവും എടുത്തിട്ടുണ്ടാവുക, കുഞ്ഞിതിലില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ രാധമോളെ എന്നൊക്കെ ഇങ്ങനെ ഒരു പരിഭ്രമത്തോടു കൂടി വിളിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനെ കാണുന്നില്ലല്ലോ തൊട്ടിലിൽ, കുഞ്ഞിനെ ആരാ എടുത്തത് എന്നൊക്കെ ഇങ്ങനെ സ്വയം മല്ലിക ചേച്ചി പറയുകയാണ്. എന്നിട്ട് വസന്തനോട് വിളിക്കുകയാണ്, വസന്ത കുഞ്ഞിനെ കണ്ടോ എന്നൊക്കെ ചോദിച്ച് വസന്തനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വസന്തം പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഞാൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ലല്ലോ, ഞാനൊരു ഫ്രണ്ടുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ പ്രിയ എടുത്തിട്ടുണ്ടാവും, പ്രിയോടല്ലേ ഞാൻ കുഞ്ഞിനെ തൊട്ടു പോവരുത് എന്ന് പറഞ്ഞതാണ്, അവളോട് ഞാൻ തൊട്ടിലിൻ്റെ അടുത്ത് പോലും വരരുത് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്, അവൾ കുഞ്ഞിനെ എടുത്തിട്ടുണ്ടാവും എന്നും പറഞ്ഞിട്ട് മല്ലിക ചേച്ചി നേരെ പ്രിയയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ പ്രിയ അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയേ എന്നങ്ങ് ദേഷ്യത്തോടു കൂടി മല്ലിക ചേച്ചി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ എന്താ മല്ലിക ചേച്ചി എന്ന് ഒന്നും അറിയാത്ത ഭാവത്തിൽ പ്രിയ ചോദിക്കുകയാണ്. അല്ല രാധമോൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ രാധമോൾ തൊട്ടിലുണ്ടാവും, എന്നോടല്ലേ രാധമോൾ കരയുന്ന സമയത്ത് ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ മല്ലിക ചേച്ചി എൻ്റെ അടുത്ത് കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോലും വരരുത്, കുഞ്ഞ് കരഞ്ഞാലും നീ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് കേട്ടപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്നിരുന്നതാണ്, എന്തേ എന്താ എന്നോട് ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നീ കുഞ്ഞിനെ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ പിന്നെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല എന്ന് വീണ്ടും പരിങ്ങലോട് കൂടി പറയുകയാണ് കേട്ടോ.
ഒരു
അപ്പോഴൊക്കെ മല്ലിക ചേച്ചി ആകെ അങ്ങ് പേടിച്ചു പോവുക. പിന്നെ നീ പോലും കുഞ്ഞിനെ കണ്ടില്ല എന്നോ, അപ്പോൾ പിന്നെ രാധമോൾ എവിടെ, കുഞ്ഞ് തൊട്ടിലില്ലല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ രാധമോൾ അവിടെ ഇല്ലേ, ഞാൻ കണ്ടില്ല മല്ലി ചേച്ചി, ഞാൻ അവിടേക്ക് പിന്നെ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മല്ലിക ചേച്ചിക്ക് ആകെ അങ്ങ് പേടി വരികയാണ്. എന്നിട്ട് മല്ലിക ചേച്ചി സ്നേഹസദനം മൊത്തത്തിലങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും രാധമോൾ അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനെ കാണാനില്ല എന്ന് കണ്ടതോടുകൂടി മല്ലിക ചേച്ചി പെട്ടെന്ന് തന്നെ വസന്തൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വസന്തനോട് പറയുകയാണ്, വസന്ത കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തിയിട്ടാണ് ഞാൻ പോയത് എന്ന് പറയുമ്പോൾ വസന്തൻ ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്താ മല്ലിക ചേച്ചി ഈ പറയുന്നത്, കുഞ്ഞിനെ കാണാനില്ല എന്നോ, കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി പോകുന്ന സമയത്ത് അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഞാൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരുന്നതിൻ്റെ മുന്നേ പ്രിയ അവിടെ വന്നിരുന്നു. പ്രിയ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ഒരു പരിങ്ങലോട് കൂടി വന്നത് ഞാൻ കണ്ടു. അപ്പോൾ പ്രിയേനെ ഞാൻ ആട്ടി പറഞ്ഞയച്ചതാണ്. പക്ഷേ പ്രിയയുടെ അടുത്തേക്ക് ഇപ്പോൾ ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞിനെ ഇല്ല എന്നാണ് പറയുന്നത്. പ്രിയ പറയുന്നത് ഞാൻ കണ്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കാകെ പേടിയാകുന്നു. വിശ്വനാഥൻ സാർ വന്നാൽ നമ്മൾ എന്ത് മറുപടി പറയും? ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ടും ഈ സ്നേഹസദനത്തിൽ ഉണ്ടായിട്ടും കുഞ്ഞിനെ നോക്കിയില്ല എന്നല്ലേ പറയുക. ഇനി എന്താ ചെയ്യുക വസന്ത എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പൂജയും അർജുനെയും ഒന്ന് വിളിച്ച് പറയട്ടെ എന്നും പറഞ്ഞ് വസന്തം പൂജയ്ക്കും അർജുനും വിളിക്കാൻ കേട്ടോ. ആ സമയത്ത് പൂജയും അർജുനും പ്രിയയെക്കുറിച്ച് തന്നെ സംസാരിക്കുകയാണ്. പ്രിയ ഇനി അടുത്ത എന്തെങ്കിലും ചതി ഒപ്പിക്കുമോ, എനിക്ക് നല്ല പേടിയുണ്ട് അജുവേട്ട എന്നൊക്കെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ കേട്ടോ. അപ്പോൾ പ്രിയേനെ എത്രയും പെട്ടെന്ന് നല്ലൊരു പൂട്ടിട്ട് പൂട്ടണം, അല്ലാതെ ഇനി ഒരു രക്ഷയുമില്ല. അവൾക്ക് ഇനി ഒന്നും അനങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ നമുക്ക് അവളെ ബന്ധിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് വസന്തൻ ഫോൺ വിളിക്കുന്നത്. അങ്ങനെ രാധമോളെ സ്നേഹസദനത്തിൽ വെച്ച് കാണാനില്ല, രാധമോളെ ആരാ കൊണ്ടുപോയത് എന്നൊന്നും അറിയില്ല, ഒന്ന് പെട്ടെന്ന് ഇവിടേക്ക് വായോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ പൂജയും അർജുനും പരിഭ്രമിച്ചുകൊണ്ട് തന്നെ സ്നേഹസദനത്തിലേക്ക് എത്തുകയാണ്. എന്നിട്ട് മല്ലിക ചേച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ തൊട്ടരികിൽ തന്നെ പ്രിയയും ഉണ്ടാവും. അപ്പോഴൊക്കെ പൂജയെയും അർജുനെയും കാണുന്ന സമയത്ത് പ്രിയ പരിങ്ങിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. വസന്തനും കൂടെ ഉണ്ടാവും. അങ്ങനെ പ്രിയയുടെ പരിങ്ങലൊക്കെ കാണുമ്പോഴത്തേന് തന്നെ പൂജയ്ക്ക് ഒരു സംശയം വരികയാണ്. എന്നിട്ട് മല്ലിക ചേച്ചി എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയയോട് ചോദിക്കുകയാണ്, നീ തന്നെയാണ് രാധ മോളെ കടത്തിയതിൻ്റെ പിറകിലെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്, നീ തന്നെയാണ്, മര്യാദക്ക് കുഞ്ഞിനെ നീ എവിടെയാണെന്ന് പറയടി എന്നൊക്കെ പറഞ്ഞ് പൂജ ആ പ്രിയയുടെ കരണത്തേക്കൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, എന്താ പൂജ നീ പറയുന്നത്, എനിക്ക് രാധമോളെ അത്രയ്ക്ക് ഇഷ്ടമാണ്, പിന്നെ എന്തിനാ ഞാൻ രാധമോളെ ഇവിടെ നിന്ന് കടത്തുന്നത്? പിന്നെ രാധമോളെ ഞാൻ കടത്തിയാൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്തിനാണ്? എന്താ പൂജ നീ ഇങ്ങനെ പറയുന്നത്, ഇപ്പോഴും നിനക്ക് എന്നെ സംശയമാണോ എന്നൊക്കെ പറഞ്ഞ് പ്രിയ നന്നായിട്ട് തന്നെ അഭിനയിക്കുകയാണ്. അപ്പോൾ അർജുന് നന്നായിട്ട് തന്നെ ദേഷ്യം വരണം, നിന്റെ അഭിനയമൊക്കെ നിർത്തിക്കോ, നീയാണ് എന്നെ ജയിലിലാക്കിയതിൻ്റെ പിറകിലെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നിന്റെ മുഖം മൂടിയൊക്കെ ഒന്ന് അഴിച്ചു വെച്ചേക്ക്, നിന്റെ ഈ നാടകമൊന്നും ഞങ്ങളുടെ അടുത്ത് നടക്കാൻ പോകുന്നില്ല, കുഞ്ഞിനെന്തെങ്കിലും പറ്റിയാൽ പിന്നെ നീ ജീവനോട് ഉണ്ടാവില്ല എന്നും പറഞ്ഞ് പ്രിയേനെ നന്നായിട്ട് തന്നെ അർജുനും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീണ്ടും പ്രിയ അങ്ങനെ കരഞ്ഞുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാനിപ്പോൾ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല, നിങ്ങളെന്താ എന്നെ വെറുതെ കുറ്റപ്പെടുത്തുന്നത്, എൻ്റെ ഭാഗത്ത് നിന്ന് ആർക്കും ഒരു ശല്യം ഉണ്ടാവരുത് എന്നും കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ സ്നേഹസദനത്തിൽ താമസിക്കുന്നത് തന്നെ, പിന്നെ വീണ്ടും നിങ്ങൾ എന്തിനാണ് എന്നെ വെറുതെ തെറ്റിദ്ധരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് തന്നെ പ്രിയ നാടകങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പൂജയ്ക്കും അർജുനും ഇവൾ തന്നെയാണ് രാധമോളെ ഈ ഇവിടെ നിന്നും കൊണ്ടുപോയതിൻ്റെ പിറകിലെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ പൂജയുടെ കയ്യിൽ നിന്നും പ്രിയയ്ക്ക് നന്നായിട്ട് തന്നെ അടിയൊക്കെ കിട്ടുന്നുണ്ട്. മര്യാദയ്ക്ക് നീ സത്യം പറഞ്ഞു, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് പോലീസുകാരെ തന്നെ സത്യം പറയിപ്പിക്കും എന്നൊക്കെ പറയുമ്പോഴും പ്രിയയ്ക്ക് ഒരു കുലുക്കവും ഉണ്ടാവില്ല കേട്ടോ. ആ കുഞ്ഞിനെ നീ എന്തെങ്കിലും ചെയ്താൽ പ്രിയെ പിന്നെ നീ ജീവനോട് ഉണ്ടാവില്ല.
ഇത്
ഇത് നീ ഓർത്തു വെച്ചോ, ഞങ്ങളോടുള്ള പക നിനക്ക് ഇനിയും തീർന്നില്ലേ? പക്ഷെ ആ കുഞ്ഞെന്ത് പിഴച്ചു? ആ കുഞ്ഞിനോ നീ ഒന്നും ചെയ്യരുത്. ഞങ്ങളോടുള്ള പക ആ കുഞ്ഞിനോട് നീ തീർക്കരുത്. വിശ്വനാഥൻ അച്ഛനെ മയക്കിയിട്ട് നീ ഇവിടേക്ക് വന്നത് ഇങ്ങനെ ഒരു ചതി ചെയ്യാനാണോ എന്നൊക്കെ പൂജയും അർജുനും കൂടി ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അജുവേട്ട എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞിട്ട് അർജുൻ നേരെ എസ് പി കിരണിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്നേഹസദനത്തിലെ രാധമോളെ കാണാനില്ല, ഇതുവരെയും രാധമോള് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ കുഞ്ഞിനെ കാണാതായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ കിരണിനെ വിളിച്ച് പറയുകയാണ്. അപ്പോൾ കിരണിന് പെട്ടെന്ന് തന്നെ പ്രിയയിൽ തന്നെയാണ് എല്ലാവർക്കും സംശയം വരുന്നത്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വാ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് അർജുൻ നേരെ കിരണിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് കിരൺ പറയുന്നുണ്ട്, ഇതിൻ്റെ പിറകിൽ പ്രിയ തന്നെയാണ്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ അർജുൻ, പ്രിയ എന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് സ്നേഹസദനത്തിൽ താമസിച്ചിട്ടുള്ളത് എന്ന്. ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് എല്ലാവരോടും പ്രിയയുടെ മേലിൽ ഒരു കണ്ണ് വേണമെന്നുള്ളത്. അവൾ വിശ്വനാഥൻ സാറിനെ കുരുക്കാനുള്ള കെണിയാണ് ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത്. സ്നേഹസദനത്തിലെ കുഞ്ഞിനെ കാണാതായിട്ടുണ്ടെങ്കിൽ അത് വിശ്വനാഥൻ അച്ഛനെതിരെയാണ് ആ കേസ് വരിക. വിശ്വനാഥൻ സാറിനെ വീണ്ടും ജയിലഴിക്കുള്ളിലാക്കാനാണ് അവളുടെ പുറപ്പാട് എന്നൊക്കെ അർജുനോട് പറയുകയാണ്. അങ്ങനെ അർജുൻ പറയാണ്, ആ കുഞ്ഞിന് ഒരു ആപത്തും വരരുത് കിരൺ, എങ്ങനെയെങ്കിലും കുഞ്ഞിനെ കണ്ടെത്തണം എന്നൊക്കെ പറയുമ്പോൾ വഴിയുണ്ട്, സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞ് അർജുനെ കിരൺ സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
നീ
ഈ സമയത്ത് അർജുൻ്റെ വീട്ടിലേക്ക് അഞ്ജനയുടെ ഭർത്താവ് അരവിന്ദൻ ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ കിടന്ന് ഷോ കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ഭാര്യയെ ഇവിടേക്ക് തട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്, മര്യാദയ്ക്ക് എൻ്റെ ഭാര്യയെ എൻ്റെ കൂടെ പറഞ്ഞയച്ചോളാം, ഇല്ലെങ്കിൽ എല്ലാവരും അഴിക്കുള്ളിലാവും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ കേട്ടോ.
മര്യാദ
അപ്പോഴത്തേക്കും അച്ചമ്മയും മധു ആൻറ്റിയും മാധുരി അമ്മയൊക്കെ പുറത്തേക്ക് വരികയാണ്. നീ ഇവിടെ കിടന്ന് ഷോ കാണിക്കാതെ നിന്റെ ഭാര്യയെ എവിടെയാണ് ഉള്ളത് നീ പോയി കണ്ടുപിടിച്ചോ, നിന്റെ ഇവിടെ അല്ല ഉള്ളത് എന്ന് പറയുമ്പോൾ എന്നോട് വെറുതെ കള്ളം പറയാൻ നിൽക്കണ്ട, ഈ നിൽക്കുന്ന നിങ്ങളുടെ മകള് തന്നെയാണ് പൂജയും കൂടിയിട്ടാണ് എൻ്റെ ഭാര്യയെ എന്നിൽ നിന്ന് കൊണ്ടുപോയത്, അതിന് ഞാൻ പരാതിയും കൊടുത്തിട്ടുണ്ട്, വെറുതെ അഴി എണ്ണണ്ട എന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയെ എൻ്റെ കൂടെ മര്യാദക്ക് പറഞ്ഞയച്ചോളണം എന്നും പറഞ്ഞ് വീണ്ടും അരവിന്ദൻ അവിടെ കിടന്ന് ഷോ കാണിക്കേണ്ട. അപ്പോഴത്തേക്കും അച്ചമ്മയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. നീ നിന്നോടല്ലടാ പറഞ്ഞത് അഞ്ജന ഇവിടെ ഇല്ല എന്നുള്ളത്.
നീ
അഞ്ജനയുടെ അവളുടെ ആങ്ങള വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ആങ്ങളെയോ? അതെ, എൻ്റെ അളിയൻ അഞ്ജനയുടെ ഏട്ടൻ കമ്മീഷണർ വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് കേൾക്കുമ്പോൾ അരവിന്ദനാകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
നിൻ
കമ്മീഷണർ അപ്പോൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്നുള്ള ഭാവത്തിൽ അരവിന്ദനാകെ ഞെട്ടലോട് കൂടിയിട്ടാണ് അഞ്ജനയെ കമ്മീഷണർ വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്ന് കേൾക്കുമ്പോൾ അരവിന്ദനാകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എൻ്റെ മകൻ കമ്മീഷണറുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പൊട്ടിച്ചതാണല്ലോ, പിന്നെ എങ്ങനെ അയാൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടാവുക എന്നുള്ള ഭാവത്തിൽ അതിശയിച്ചുകൊണ്ടാണ് അരവിന്ദൻ അച്ചമ്മ ആ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത്.